നമസ്കാരം. എന്നോട് ധാരാളം ആൾക്കാർ ജ്യോതിഷം പഠിക്കുവാൻ ആഗ്രഹം പ്രകടിപ്പിച്ച് സമീപിക്കാറുണ്ട്. ചിലർക്കൊക്കെ ഞാൻ ജ്യോതിഷ പഠിപ്പിച്ച് കൊടുക്കുന്നുമുണ്ട്. ഇത് കുറച്ച് വിപുലമായ രീതിയിൽ ഒരു ജ്യോതിഷ ക്ലാസ്സായി നടത്തുവാൻ ആഗ്രഹിക്കുകയാണ്. ഇന്ന് ജ്യോതിഷം പഠിക്കുക എന്ന് പറയുന്നത് ഒട്ടും പ്രയാസമുള്ള കാര്യമല്ല. കാരണം ജ്യോതിഷത്തിൽ രണ്ട് ഭാഗങ്ങളാണ്, ഗണിത ഭാഗവും ഫലഭാഗവും. അപ്പോൾ ഗണിതത്തിൽ അസാമാന്യമായ കഴിവുകൾ ഉള്ളവർക്ക്, അതായത് ഒരു ജനനത്തീയതി കിട്ടിയാൽ അതിൻ്റെ ഗ്രഹനിലയൊക്കെ എടുക്കുവാൻ, കണക്കുകൾ കൂട്ടി എടുക്കുവാൻ സാധിക്കുക എന്നുള്ളതായിരുന്നു ഏറ്റവും പ്രയാസമേറിയ കാര്യം. എന്നാൽ ഈ ആധുനിക യുഗത്തിൽ നമുക്ക് ഒരു ക്ലിക്കിൽ കൂടിയിട്ട് ഗ്രഹനിലകൾ, ദശാപഹാര സമയങ്ങളൊക്കെ എടുക്കുവാൻ സാധിക്കും. ഫലഭാഗം എന്ന് പറയുന്നത് ആചാര്യന്മാർ എഴുതി വച്ചിരിക്കുന്നതാണ്. അതായത് നമുക്ക് ഇന്ന് ഒരു ഗ്രഹനിലയോ അല്ലെങ്കിൽ ജ്യോതിഷ സംബന്ധമായ മറ്റ് കാര്യങ്ങളോ കണ്ടു കഴിഞ്ഞാൽ വളരെ വേഗത്തിൽ അതിൻ്റെ സാമാന്യമായ അറിവുണ്ടെങ്കിൽ ഒരു ആളിൻ്റെ കാര്യങ്ങളെപ്പറ്റി പ്രവചിക്കുവാനും ദോഷങ്ങൾ കണ്ടെത്തുവാനും പരിഹാരങ്ങൾ നിർദ്ദേശിക്കുവാനും ഒക്കെ സാധിക്കും. തൊഴിലായിട്ട് ജ്യോതിഷം കൈകാര്യം ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക്, അതേപോലെ ജ്യോതിഷത്തെപ്പറ്റി അറിയാൻ ആഗ്രഹിക്കുന്നവർക്ക്, അവർക്കൊക്കെ വളരെ നല്ല രീതിയിൽ വേഗം പഠിക്കത്തക്ക രീതിയിലുള്ള ഒരു ജ്യോതിഷ പഠന ക്ലാസ് ആരംഭിക്കുവാൻ ഉദ്ദേശിക്കുന്നത്. ഇത് ഓൺലൈനായിട്ട് ഗൂഗിൾ മീറ്റിൽ കൂടി ചെയ്യുവാൻ ഉദ്ദേശിക്കുന്നു. രാത്രിയിൽ 7:30 മണി മുതൽ ഈ ജ്യോതിഷ ക്ലാസ് തുടങ്ങുവാനാണ് ഉദ്ദേശിക്കുന്നത്. ആഴ്ചയിൽ 3 ദിവസം വീതം വളരെ വേഗത്തിൽ ജ്യോതിഷത്തിലെ കാര്യങ്ങൾ പൂർണ്ണമായിട്ടും, അതായത് നിങ്ങൾക്ക് ഒരു ജാതകം എഴുതുക, തലക്കുറി എഴുതുക, ജാതകം നോക്കി ഫലങ്ങൾ പറയുക, വിവാഹ പൊരുത്തങ്ങൾ തീരുമാനിക്കുക, മുഹൂർത്തങ്ങൾ നിശ്ചയിക്കുക, ഇപ്രകാരമുള്ള കാര്യങ്ങൾ പൂർണ്ണമായിട്ടും പഠിപ്പിക്കുന്ന ഒരു ജ്യോതിഷ പഠന ക്ലാസ്. ഇത് തൊഴിലായിട്ട് സ്വീകരിക്കുവാൻ, വരുമാന മാർഗമായിട്ട് സ്വീകരിക്കുവാൻ ആഗ്രഹിക്കുന്നവർക്ക് ഏറ്റവും നല്ലതാണ്. പാർട്ട് ടൈമായിട്ട് ചെയ്യാം, ഓൺലൈനായിട്ട് ചെയ്യാം. അങ്ങനെയൊക്കെ നിങ്ങൾക്ക് ഒരു വരുമാന മാർഗമുണ്ടാകും. ഇതൊരു സേവനമായിട്ട് ചെയ്യുന്ന ആഗ്രഹിക്കുന്നവർക്ക് അങ്ങനെ ചെയ്യാം. ജ്യോതിഷത്തെ വിമർശിക്കുവാൻ ആഗ്രഹിക്കുന്നവർക്കും ഇത് പഠിക്കുന്നത് നല്ലതാണ്. കാരണം വിമർശിക്കണമെങ്കിലും അതേപ്പറ്റിയുള്ള അറിവുണ്ടാകണമല്ലോ. ജ്യോതിഷം പഠിക്കുവാൻ ആഗ്രഹിക്കുന്നവർക്കായിട്ട് വളരെ ചെറിയ ഒരു ഫീസ് ചുമത്തിക്കൊണ്ട് ജ്യോതിഷ പഠന ക്ലാസ് ഞാൻ ആരംഭിക്കുകയാണ്. ഒരു മാസത്തിനുള്ളിൽ ഈ ക്ലാസ് ആരംഭിക്കുവാൻ ഉദ്ദേശിക്കുന്നത്. ഇത് പങ്കെടുക്കുവാൻ താല്പര്യമുള്ളവർക്ക് എൻ്റെ വാട്സപ്പ് നമ്പറിലേക്ക് ബന്ധപ്പെട്ടാൽ അതിൻ്റെ വിശദ വിവരങ്ങൾ ഞാൻ നൽകാം. തീർച്ചയായിട്ടും എല്ലാവർക്കും ഗുണകരമാകും എന്ന് വിശ്വസിക്കുന്നു. ഈ ജ്യോതിഷ പഠന ക്ലാസ്സിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾക്ക് ഒരു തൊഴിലായിട്ടോ അല്ലെങ്കിൽ നിങ്ങൾക്കിതിനെ അറിവിന് വേണ്ടിയിട്ടോ ഒക്കെ ഇത് പഠിക്കാം. വളരെ വേഗത്തിൽ പഠിക്കുവാൻ സാധിക്കും. അല്പം നിങ്ങൾ സമയം മാറ്റിവെച്ചാൽ മാത്രം മതി. ഈ ജ്യോതിഷ ക്ലാസ് നിങ്ങൾക്ക് താല്പര്യമുള്ളവർ എന്നെ ബന്ധപ്പെടുക. അതിൻ്റെ വിശദ വിവരങ്ങൾ നിങ്ങളുടെ വാട്സപ്പിലേക്ക് മെസ്സേജായിട്ട് ഞാൻ നൽകുന്നതാണ്.
നന്ദി, നമസ്കാരം. ശ്രീ വല്ലഭോ രക്ഷതു.